നമസ്കാരം പ്രിയരെ, Sasikala's Vlogsിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഡ്രസ് മെറ്റീരിയൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു വീഡിയോയാണ്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, അതായത് സ്വന്തമായിട്ട് ഡ്രസ് മെറ്റീരിയൽ രംഗത്ത് സംരംഭം നടത്തുന്ന വനിതകൾക്ക് ഡിസൈനിങ് പാറ്റേൺ അനുസരിച്ചുള്ള ഡ്രസ് മെറ്റീരിയൽസ് സ്റ്റിച്ച് ചെയ്ത് വലിയ വലിയ സൂപ്പർ മാർക്കറ്റുകളിലെല്ലാം കൊണ്ട് വിൽക്കുന്നതിന് വേണ്ടിയിട്ട്, അങ്ങനെ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്ത് വെച്ചൊരു മോഡലാണിത്. ഞങ്ങൾക്ക് പാലയിൽ നിന്നും വന്ന ഓർഡറാണിത്. പാലയിലെ ഒരു സ്വപ്ന, അപ്പോൾ സ്വപ്നജിക്ക് വേണ്ടിയിട്ട് ചെയ്ത വർക്കാണ് ഇതൊരു. ഗൗൺ മോഡലാണ്, ശരിക്കും ഗൗണിൻ്റെ അത്രയും ഇറക്കമുണ്ട്. അപ്പോൾ ആ ഒരു മോഡല് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് ഞാനിത് എടുക്കുന്നത്, ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ തന്നെ തന്നെ വെറൈറ്റി മോഡൽ വേറെ ഇതുണ്ട്. അപ്പോൾ അവർക്കത് വിൽപ്പനയുടെ ഭാഗമായിട്ട് ഓരോന്നോരോന്ന് ചെയ്യിക്കുന്നതാണ്. അപ്പോൾ അതിനെ തുടർന്ന് ഒരേ തരത്തിലുള്ളത് തന്നെ പലതുണ്ട് കണ്ടോ. അടുത്തത് അടുത്തത് അതുപോലെ അടുത്തത് അതുപോലെ അതേ പാൻറ്റാണിത്. ഇത് പാൻറ്റ്. പിന്നെ അതേ ഹാഫ് ബ്ലൗസ്. ഹാഫ് ബ്ലൗസിൻ്റെ പ്രത്യേകത കണ്ടോ, ഹാഫ് ബ്ലൗസ് ബാക്ക് ഓപ്പൺ ആണ്. അതിനകത്ത് നോക്കിക്കേ, ത്രെഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആ വർക്കിൻ്റെ ബാക്ക് ഓപ്പൺ മോഡലിലുള്ള വർക്ക്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് ഏരിയ ഞാൻ കാണിച്ചു തരാം, ഈ ഒരു വർക്ക് ചെയ്തതിൻ്റെ. അപ്പം ഇത് ഒരു വിവാഹ പാർട്ടിക്ക് വേണ്ടിയിട്ട് ചെയ്ത വർക്കാണ് കണ്ടോ. വിവാഹ പാർട്ടി ഓർഡർ കൊണ്ടുവന്ന് തന്നിട്ട് അവർക്ക് വേണ്ടിയിട്ട് ചെയ്ത ഒരു വർക്കിൻ്റെ മോഡലാണിത്. അപ്പോൾ അങ്ങനെ ഏത് ഡിസൈനിങ് ആണെങ്കിലും ആ തരുന്ന ഡിസൈൻ അനുസരിച്ച് ഓരോരുത്തരുടെയും ശരീര വടിവനുസരിച്ച് വർക്ക് ചെയ്ത് തരാനായിട്ട് ഇവിടെ ഒരാളുണ്ട്. അപ്പം ആ ആൾ വർഷങ്ങളുടെ പാരമ്പര്യമുള്ളതാണ്. ഡിസൈനിങ് സ്റ്റിച്ചിങ് മേഖലയിൽ വർഷങ്ങളുടെ പാരമ്പര്യം, പ്രവർത്തന പാരമ്പര്യമുള്ള ഒരാളെ കൊണ്ടാണ് ഇത് ചെയ്യിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിലും അപ്രോച്ച് ചെയ്യാവുന്നതാണ്. കളക്ഷൻ ഓർഡർ കളക്ഷൻ എടുക്കാൻ നിങ്ങളുടെ അടുത്തുള്ള സമീപ പ്രദേശങ്ങളിൽ അവിടെ വന്ന് കളക്ഷൻ ഓർഡർ എടുക്കും. അപ്പോൾ അവിടെ വരുന്നതിന് വരുന്ന എക്സ്പെൻസ്, ആ ആക്ച്വൽ എക്സ്പെൻസ് നിങ്ങൾ ഷെയർ ചെയ്യേണ്ടി വരും. അതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. പിന്നെ ദേ നല്ലൊരു ടോപ്പാണ്. അതിൻ്റെ ഒരു മോഡലെന്ന് പറഞ്ഞാൽ അതിൽ ഇതാണ് അതിൻ്റെ മോഡൽ കണ്ടോ. അതിൻ്റെ ആ ഒരു കഴുത്തിൻ്റെ നെക്കിൻ്റെ ആ ഒരു പൊസിഷൻ നിങ്ങൾ നോക്കി നിങ്ങൾക്കറിയാൻ പറ്റും എന്താണ് മോഡൽ എന്നുള്ളത്. അപ്പോൾ വ്യത്യസ്തങ്ങളായ മോഡലുകളിങ്ങനെ ഓരോരുത്തരും അവർ തരുന്ന, അവർ ഏത് പാറ്റേൺ കൊണ്ടുവന്ന് തന്നാലും അതെല്ലാം ചെയ്തു കൊടുക്കാനായിട്ട് ആൾ റെഡിയാണ്. അതാണ് പ്രത്യേകത. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ജൂബ മോഡലാണ്. അപ്പോൾ ഈ ഒരു മോഡൽ കണ്ടോ. അപ്പോൾ ഇത്രയുമാണ് പുതുതായിട്ടുള്ള വീഡിയോയിൽ ഇനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനിയും പുറകെ പുറകെ ഈ ഒരു ഡിസൈനിങ് സ്റ്റിച്ചിങ്ങിൻ്റെ പുതിയ പുതിയ വെറൈറ്റി മോഡൽ കിട്ടുന്നതിനനുസരിച്ച് വീഡിയോ ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ വേണ്ടവർ ഒന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ ഈ മേഖലയിൽ സംരംഭം ഏറ്റെടുത്ത് നടത്തുന്നവരുണ്ടെങ്കിൽ ഞങ്ങളെ കമൻറ്റിലൂടെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ നമ്പർ തന്നാൽ തീർച്ചയായിട്ടും നിങ്ങളെ അങ്ങോട്ട് കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഫാഷൻ രംഗത്തേക്ക്, വസ്ത്രമേഖലയിലേക്ക് കടന്നു വരാനും പുതിയ പുതിയ വെറൈറ്റികൾ പരീക്ഷിക്കുവാനും നിങ്ങളുടെ ആഗ്രഹത്തിനൊത്ത് തുന്നിത്തരുവാൻ, സ്റ്റിച്ച് ചെയ്ത് തരുവാൻ ഞങ്ങളിവിടെയുണ്ട്. ഓക്കെ, അപ്പം thank you.